Welcome to Learners Friendly. Learners ഫ്രണ്ട്ലിയുടെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ കോമേഴ്സിലെ യൂണിറ്റ് ഒന്ന് മാനേജ്മെൻറ്റ് കോൺസെപ്റ്റ് ആൻഡ് സ്ട്രാറ്റജീസിലെ മൊഡ്യൂൾ ഒന്ന് basic concept of management, module ഒന്ന് ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് മാനേജ്മെൻറ്റിലെ സബ് ടോപ്പിക്കായിട്ട് വരുന്ന ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന പാഠഭാഗമാണിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് നമുക്കറിയാം, ഒരു ഓർഗനൈസേഷനിൽ, ബിസിനസ് ഓർഗനൈസേഷനിൽ സാധാരണഗതിയിൽ മൂന്ന് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റാണ് കണ്ടുവരാറുള്ളത്. സാധാരണ there will be three levels of management in an organization. The levels of management refers to the arrangement of managerial positions in an organization. ഒരു ഓർഗനൈസേഷനിലെ മാനേജീരിയൽ പൊസിഷൻസിനെയാണ് എന്ത് പറയുന്നത്? ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഓർഗനൈസേഷനിലും മൂന്ന് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റാണ് ഉണ്ടാവാറുള്ളത്. ഈ മൂന്ന് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഹൈറാർക്കിക്കൽ പൊസിഷൻസിലായിരിക്കും. അതായത് ടോപ്പ് ലെവലിൽ നിന്ന് ലോവർ ലെവൽ എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഹയസ്റ്റ് ലെവലിൽ നിന്ന് ലോവസ്റ്റ് ലെവൽ എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഹൈ അതോറിറ്റിയിൽ നിന്ന് ലോ അതോറിറ്റിയിലേക്ക് എന്ന രീതിയിൽ എന്ന രീതിയിലായിരിക്കും ഈ അറേഞ്ച്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പം മൂന്നായിട്ടാണ് ഒരു ഓർഗനൈസേഷൻ്റെ മാനേജീരിയൽ പൊസിഷൻസിനെ മൂന്നായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നു. ഒന്നാമത്തത് ടോപ്പ് ലെവൽ, രണ്ടാമത്തത് മിഡിൽ ലെവൽ, മൂന്നാമത്തത് ലോവർ ലെവൽ, അല്ലെങ്കിൽ അതിനെ തന്നെ ലോവർ ലെവൽ തന്നെ വേറൊരു രണ്ട് പേരിൽ കൂടി അറിയപ്പെടാറുണ്ട്, supervisory or operational management, supervisory or operational management എന്നുകൂടി അറിയപ്പെടാറുണ്ട്. ഇനി ഓരോ മാനേജ്മെൻറ്റ് ലെവലിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് പഠിക്കാം. ഈ ഒരു പാഠഭാഗത്തു നിന്ന് സെറ്റ് നെറ്റ് എക്സാമുകൾക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു മാനേജീരിയൽ പൊസിഷൻ തന്നിട്ട് ഈ ഒരു മാനേജീരിയൽ പൊസിഷൻ ഏത് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നായിരിക്കും ചോദ്യം ഉണ്ടാവുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാനേജീരിയൽ ഫംഗ്ഷൻ തന്നിട്ട് ഇത് ഏത് ലെവൽ ഓഫ് മാനേജ്മെൻറ്റിൻ്റെ ഫംഗ്ഷനാണ് എന്നായിരിക്കും ചോദ്യം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഓരോ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെയും മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൻ്റെയും ലോവർ ലെവൽ മാനേജ്മെൻറ്റിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന മാനേജീരിയൽ പൊസിഷൻസ് ഏതൊക്കെയാണെന്നും അവരുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നാണ് ഈ ഒരു ലെക്ചർ സീരീസിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഒന്നാമത്തത് top level management. Top level management consist of managers at the highest level in the management hierarchy. ഒരു മാനേജ്മെൻറ്റ് ഹൈറാർക്കിയിലെ ഏറ്റവും ഹയസ്റ്റ് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന മാനേജ് മാനേജ്മെൻറ്റിനെയാണ് നമ്മളെന്ത് പറയുന്നത്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്.
അതായത് ഒരു ഓർഗനൈസേഷനിൽ ഏറ്റവും അധികം പവർ അല്ലെങ്കിൽ ഏറ്റവും അധികം അതോറിറ്റി ഉള്ളത് ഈ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനായിരിക്കും. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഓർഗനൈസേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാനേജീരിയൽ പൊസിഷനാണ് എന്ത് പറയുന്നത്? ടോപ്പ് ലെവൽ മാനേജീരിയൽ പൊസിഷൻ എന്ന് പറയുന്നത്. ഈ ടോപ്പ് ലെവൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന മാനേജീരിയൽ പൊസിഷൻസ് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന് ചെയർമാൻ, മറ്റൊന്ന് മാനേജിങ് ഡയറക്ടേഴ്സ്, മൂന്നാമത്തത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, നാലാമത്തത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, അതിനെ നമ്മൾ ചുരുക്കി സി ഇ ഒ എന്നുകൂടി പറയാറുണ്ട്. അഞ്ചാമത്തത് ജനറൽ മാനേജേഴ്സ്. ഇവരൊക്കെയാണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരിക്കൽ കൂടി ഞാൻ പറയാം, ചെയർമാൻ, മാനേജിങ് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ എം ഡി എന്ന് നമ്മൾ പറയും, board of directors, chief executive officer or C E O, general managers. They are regarded as the top level management in an organization. The levels of management is responsible for framing business policies and taking major decisions. ഒരു ഓർഗനൈസേഷനിലെ ബിസിനസ് പോളിസികൾ ഫ്രെയിം ചെയ്യുകയും അതേപോലെ തന്നെ വളരെ സ്ട്രാറ്റജി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസും എടുക്കുന്നതും ആര് തന്നെയാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ കർത്തവ്യമാണ്. അതായത് ഒരു ബിസിനസ് ഓർഗനൈസേഷൻ്റെ പോളിസികൾ ഉണ്ടാക്കുകയും അതേപോലെ തന്നെ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ കർത്തവ്യമാണ്. അതേപോലെ തന്നെ ഈ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ഏറ്റവും അധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഫങ്ഷൻസിലാണ്. മാനേജീരിയൽ ഫങ്ഷനേക്കാളും ഏറ്റവും അധികം ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ഏതിനാണ്? അഡ്മിനിസ്ട്രേറ്റീവ് ഫങ്ഷൻസിനാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഫങ്ഷൻ എന്ന് പറയുന്നത് ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ് എന്ന് പഠിക്കാം. ഒന്ന്, it lay downs the objectives of the business organisation. ഒരു ബിസിനസ് ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ് എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ കർത്തവ്യമാണ്. അതായത് it lay down the objectives of the business organisation. രണ്ടാമത്തത്, it prepare strategic plans and policies. ഒരു ഓർഗനൈസേഷൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജി പ്ലാൻസും അതേപോലെ തന്നെ പോളിസീസും നിർമ്മിക്കുന്നത് ആരാണ് അല്ലെങ്കിൽ ഫ്രെയിം ചെയ്യുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റാണ്. അപ്പോൾ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ കർത്തവ്യമാണ് ഒരു ബിസിനസ് ഓർഗനൈസേഷൻ്റെ പ്ലാൻസും പോളിസീസും ഫ്രെയിം ചെയ്യുക എന്നുള്ളത്. മൂന്നാമത്തെ function, it issues necessary instructions to departmental heads. ഓരോ ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡുകൾക്കും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റാണ്. ഈ ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡുകൾ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് നമുക്കൊരു സംശയം ഉണ്ടാവാം. ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഹെഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാവാം ഒരു ഓർഗനൈസേഷനിൽ.
Sales department, production department, marketing department, finance department, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവാം. ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഹെഡുകളെയാണ് എന്ത് പറയുന്നത്? ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡ്സ്. അതായത് സെയിൽസ് മാനേജർ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മാനേജർ, ഇവരെയൊക്കെയാണ് ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡ്സിന് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ കർത്തവ്യത്തിൽ ഉൾപ്പെടുന്നു. നാലാമത്തത്, they appoint the executive for middle level. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ മെയിനായിട്ടുള്ള എക്സിക്യൂട്ടീവ്സിനൊക്കെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്ന ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? ടോപ്പ് ലെവൽ മാനേജറാണ്. അതായത് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലെ സെയിൽസ് മാനേജറെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജറാണ്. ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഫിനാൻസ് മാനേജറെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റാണ്. അപ്പോൾ മിഡിൽ ലെവൽ മാനേജിലെ എക്സിക്യൂട്ടീവ്സിനെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്ന ഉത്തരവാദിത്തം ആർക്കാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനാണ്. ആറാമത്തത് അഞ്ചാമത്തത് it coordinate the activities of the organisation. ഒരു ഓർഗനൈസേഷൻ്റെ എല്ലാ ആക്ടിവിറ്റികളെയും കോ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനാണ്. ആൻഡ് ആറാമത്തത്, it cons controls all the departments of the organisation. ഒരു ഓർഗനൈസേഷനിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫംഗ്ഷനാണ്. അതേപോലെ അവസാനത്തെ ഏഴാമത്തത്, it builds and maintain relation with outside public. Outside പബ്ലിക്കുമായിട്ട് business ഓർഗനൈസേഷൻ്റെ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നത് ആരാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റാണ്. അതായത് പബ്ലിക്കുമായിട്ട് ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് പബ്ലിക്കുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ബിസിനസ് പബ്ലിക്കുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആരിലൂടെയാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിലൂടെയാണ്. ടോപ്പ് ലെവൽ മാനേജേഴ്സാണ് ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് എക്സ്റ്റേണൽസ്, ഈ എക്സ്റ്റേണൽ ഔട്ട്സൈഡ് പബ്ലിക്കിനോട് ഉദ്ദേശിക്കുന്നത് ഗവൺമെൻറ്റിനോടുള്ള കമ്മ്യൂണിക്കേഷൻ ആവാം, അല്ലെങ്കിൽ പബ്ലിക്കിനോടുള്ള കമ്മ്യൂണിക്കേഷൻ ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തോടുള്ള കമ്മ്യൂണിക്കേഷൻ ആവാം, എങ്ങനെയാവാം. അപ്പം ബിസിനസ് ഔട്ട്സൈഡേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആരിലൂടെയാണ്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിലൂടെയാണ്. ഇതൊക്കെയാണ് മെയിനായിട്ട് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് ആയിട്ട് വരുന്നത്. ഒന്നാമത്തെ function, it lay down the objectives of the business organisation. രണ്ടാമത്തത്, it prepare strategic plans and policies. മൂന്നാമത്തത്, it issues necessary instructions to departmental heads. നാലാമത്തത്, they provide executive sorry they appoint executives for the middle level. And number five, it pro it coordinate the activities. Number six, it controls all the departments of the organization. And number seven, it builds and maintain relation with the outside public.
സോ നമ്മൾ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്താണെന്ന് പഠിച്ചു. ഇനി നമ്മൾ സെക്കൻഡ് ലെവലായിട്ടുള്ള മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിലേക്ക് വരുന്നു. എന്താണ് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്? This level of management consist of different departmental heads. ആദ്യമായി തന്നെ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു ഓർഗനൈസേഷനിലെ പല ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവാം. ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ്, ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവന്മാരെയാണ് നമ്മൾ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. So these managers receives order and instructions from top level managers and pass to the to their subordinates. So ഈ ഒരു ഓർഗനൈസ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ പ്രധാന കർത്തവ്യം എന്ന് പറയുന്നത് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ നിന്ന് ഇൻസ്ട്രക്ഷൻസ് എടുക്കുകയും അല്ലെങ്കിൽ ഓർഡറുകൾ സ്വീകരിക്കുകയും ഇൻസ്ട്രക്ഷൻസ് സ്വീകരിക്കുകയും അത് താഴേക്കിടയിലുള്ള ലോവർ ലെവൽ മാനേജേഴ്സിലേക്ക് പാസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ മെയിനായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത്. They are responsible for executing the plans formulated by top management. അതേപോലെ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ഉണ്ടാക്കുന്ന പ്ലാനുകൾ, പോളിസികളൊക്കെ എക്സിക്യൂട്ടീവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? മിഡിൽ ലെവൽ മാനേജേഴ്സിനാണുള്ളത്. അതേപോലെ this level consist of production manager, finance manager, etcetera. This level act as an intermediary between the top management and the lower level management. അപ്പോൾ ആരൊക്കെയാണ് ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡുകളാണ്. അപ്പം sales manager, finance manager, marketing manager ഇങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡുകളും മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇവരുടെ മെയിൻ കർത്തവ്യം എന്ന് പറയുന്നത് they act as a link or intermediary between the top level and lower level management. Lower level മാനേജ്മെൻറ്റിൻ്റെയും top level മാനേജ്മെൻറ്റിൻ്റെയും ഇടയിലൊരു ഇടനിലക്കാരനായിട്ടാണ് ആര് പ്രവർത്തിക്കുന്നത്? മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് പ്രവർത്തിക്കുന്നത്. അപ്പം മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ മെയിനായിട്ടുള്ള ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഒന്നാമത്തത് maintain closer watch on day to day results. ഓരോ ദിവസത്തെയും കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു സൂപ്പർവിഷൻ ആരുടെ ഉണ്ടാവും? ഈ മിഡിൽ ലെവൽ മാനേജേഴ്സിൻ്റെ നിന്ന് ഉണ്ടാവും. രണ്ടാമത്തത് പാർട്ടിസിപ്പേറ്റ് ഇൻ ഓപ്പറേറ്റിംഗ് ഡിസിഷൻസ്. ഒരു ഓർഗനൈസേഷൻ്റെ ഓപ്പറേറ്റിംഗ് ഡിസിഷൻസിൽ കൃത്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓപ്പറേറ്റിംഗ് ഡിസിഷൻസ് എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷനിൽ ലോവർ ലെവൽ മാനേജ്മെൻറ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ദിവസം ചെയ്യേണ്ടത്, ഒരു ദിവസത്തെ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ്, ഒരു ദിവസത്തെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്ന് ഡിസൈഡ് ചെയ്യുന്നതും ആരാണ്? ഈ മിഡിൽ ലെവൽ മാനേജേഴ്സാണ്.
അപ്പം participate in the operating decisions. Number three, implementing the policy decisions made by the top management. Top level management ഉണ്ടാക്കുന്ന പോളിസികൾ എക്സിക്യൂട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിനാണ്. Communicating policies of top level to the lower level. അതേപോലെ ലോവർ ടോപ്പ് ലെവൽ മാനേജേഴ്സ് ഉണ്ടാക്കുന്ന പോളിസീസും അല്ലെങ്കിൽ അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസൊക്കെ താഴെ കടയിലുള്ള അല്ലെങ്കിൽ ലോവർ ലെവൽ മാനേജ്മെൻറ്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിനാണ്. അഞ്ചാമത്തത് planning the activities to be carried out by their own department. അതേപോലെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളെയും കൃത്യമായിട്ട് പ്ലാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിനാണ്. ആറാമത്തത് directing the managers at the lower level. Lower ലെവലിലുള്ള മാനേജേഴ്സിനെ ഡയറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിനാണ്. ഏഴാമത്തത് evaluating the performance of departmental employees. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുകളെയാണ് നമ്മളെന്ത് പറഞ്ഞത്? ഈ മിഡിൽ ലെവൽ മാനേജേഴ്സ് എന്ന് പറഞ്ഞത്. അപ്പം ഇവരുടെ മെയിനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവരുടെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിലെ എംപ്ലോയീസിൻ്റെ പെർഫോമൻസ് കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എട്ടാമത്തത് reporting to the top level management. ഓരോ ഓരോ ദിവസത്തെയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആരെ ബോധിപ്പിക്കണം? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനെ ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? മിഡിൽ ലെവൽ മാനേജേഴ്സിനാണുള്ളത്. ഒമ്പതാമത്തത് cooperating with other departments to achieve organisational goals. Cooperating with other departments, മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് കൃത്യമായിട്ട് നല്ലൊരു കോപ്പറേഷൻ ഉണ്ടാവണം. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഓവറോൾ ഒബ്ജക്റ്റീവ്, ബിസിനസ്സിൻ്റെ ഓവറോൾ ഒബ്ജക്റ്റീവ് അറ്റൈൻ ചെയ്യുന്നതിന് വേണ്ടി മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളോട് കൃത്യമായിട്ട് നല്ലൊരു കോപ്പറേഷൻ ഉണ്ടാക്കി വെക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? മിഡിൽ ലെവൽ മാനേജേഴ്സിൻ്റെ ഉത്തരവാദിത്തമാണ്. പത്താമത്തത് motivating and rewarding employees based on their performance. ഓരോ എംപ്ലോയീസിനെയും അവരുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ട് അവരെ കൃത്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യേണ്ടതും അവരെ റിവാർഡ് ചെയ്യേണ്ടതും ഉത്തരവാദിത്തം ആർക്കാണ്? മിഡിൽ ലെവൽ മാനേജേഴ്സിനാണ്. അപ്പം മിഡിൽ ലെവൽ മാനേജേഴ്സിൻ്റെ ഫങ്ഷൻസ് മെയിനായിട്ട് നമ്മൾ പത്ത് ഫങ്ഷൻസാണ് പറഞ്ഞത്. ഒന്നാമത്തത് maintaining close watch on day to day result. രണ്ടാമത്തത് പാർട്ടിസിപ്പേറ്റ് ഇൻ ഓപ്പറേറ്റിംഗ് ഡിസിഷൻസ്. മൂന്നാമത്തത് implementing the policy decisions made by the top management. നാലാമത്തത് communicating policies of top level to the lower level. അഞ്ചാമത്തത് planning the activities to be carried out by their own department. Number six, directing the managers at the lower level. Number seven, evaluating the performance of departmental employees. Number eight, reporting to top level management. Number nine, cooperating with other departments to achieve organizational goals. And number ten, motivating and rewarding employees based on their performance.
So ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇത്ര കാര്യങ്ങളാണ് ഒരു മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ മേജർ ഫങ്ഷനായിട്ട് വരുന്നത്. അടുത്തത് ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. ഒരു മാനേജ്മെൻറ്റ് ഹൈറാർക്കിയിലെ ഏറ്റവും താഴേക്കിടയിലിരിക്കുന്ന മാനേജേഴ്സിനാണ് നമ്മളെന്ത് പറയുന്നത്? ലോവർ ലെവൽ മാനേജേഴ്സ് എന്ന് പറയുന്നത്. This level is also known as supervisory management or operational management. Lower level മാനേജ്മെൻറ്റിനെ വേറൊരു പേരിൽ കൂടി അറിയപ്പെടുന്നു. എങ്ങനെ? സൂപ്പർവൈസറി മാനേജ്മെൻറ്റ് എന്നോ അല്ലെങ്കിൽ ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ് എന്നോ കൂടി അറിയപ്പെടുന്നു. It consist of, അതായത് മെയിനായിട്ട് ലോവർ ലെവൽ മാനേജ്മെൻറ്റിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഫോർമാൻ. ഫോർമാൻ്റെ സ്പെല്ലിംഗ് ഓർത്ത് വെക്കുക, F O R E M A N, foreman. Foreman, supervisors, finance and accounts officers, sales officers, etcetera. മെയിനായിട്ട് ലോവർ ലെവൽ മാനേജ്മെൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന മാനേജീരിയൽ പൊസിഷൻസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ foreman, supervisors, finance and accounts officers, sales officers, etcetera. And ഇവരുടെ മെയിനായിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത് they assign specific jobs to the workers, evaluate their performance and report to the middle level management. Lower level മാനേജ്മെൻറ്റിൻ്റെ പ്രഥമമായിട്ടുള്ള കർത്തവ്യം എന്താണെന്ന് പറഞ്ഞാൽ ഓരോ കൃത്യമായിട്ട് ഓരോ ജോബും ഓരോ വർക്കേഴ്സിനെ അസൈൻ ചെയ്ത് കൊടുക്കുകയും അവർ ആ അവരുടെ പെർഫോമൻസ് കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യുകയും ആ അവരുടെ പെർഫോമൻസ് റിസൾട്ട് കൃത്യമായിട്ട് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിന് റിപ്പോർട്ട് ചെയ്യുകയുമാണ് ആരുടെ ഉത്തരവാദിത്തം? ലോവർ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തം. അതായത് ഒരു വർക്കേഴ്സ്, തൊഴിലാളിക്ക് കൃത്യമായിട്ട് എന്ത് തൊഴിലാണ് അയാൾ ഇന്ന് ജോലി ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് ആ തൊഴിലാളിയെ തൊഴിലാളിക്കൊരു കൃത്യമായിട്ടൊരു ജോബ് കൊടുക്കുകയും ആ ജോലി അയാൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും അയാളുടെ പെർഫോമൻസ് കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യുകയും അത് മുകളിൽ ലെവൽ മിഡിൽ ലെവൽ മാനേജേഴ്സിന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമാർക്കാണ്? ലോവർ ലെവൽ മാനേജ്മെൻറ്റിനാണ്. മെയിനായിട്ട് ലോവർ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ, ഒന്ന്, plan day to day activities. ദൈനംദിന പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നത് ആരാണ്? ലോവർ ലെവൽ മാനേജേഴ്സാണ്. രണ്ടാമത്തത് assigning workers to different jobs and task. ഓരോ വർക്കറിനും ഏത് ജോലിയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അസൈൻ ചെയ്ത് കൊടുക്കുന്ന ആരാണ്? ലോവർ ലെവൽ മാനേജേഴ്സാണ്. മൂന്നാമത്തത് റിപ്പോർട്ട് ഫീഡ്ബാക്ക് ഇൻഫർമേഷൻ ഡെയിലി. ഓരോ ദിവസത്തെയും കൃത്യമായിട്ടുള്ള കാര്യങ്ങളുടെ ഫീഡ്ബാക്ക് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിന് റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ലോവർ ലെവൽ മാനേജ്മെൻറ്റിനാണ്. നാലാമത്തത് take corrective actions whenever necessary. ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഈ വർക്കേഴ്സിന് കൊടുത്തിരിക്കുന്ന വർക്കുകളിൽ അവരെന്തെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അവർക്ക് വേണ്ട കൃത്യമായിട്ടുള്ള കറക്റ്റീവ് മെഷേഴ്സ്, അവരെ ആ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടി ഉള്ള കറക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്?
ലോവർ ലെവൽ മാനേജേഴ്സിനാണ്. അഞ്ചാമത്തത് maintain personal and immediate contact with production employees. എംപ്ലോയീസുമായിട്ട് ഒരു ഓർഗനൈസേഷനിലെ എംപ്ലോയീസുമായിട്ട് കൃത്യമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ആരാണ്? ലോവർ ലെവൽ മാനേജേഴ്സാണ്. ലോവർ ലെവൽ മാനേജേഴ്സിന് മാത്രമാണ് എംപ്ലോയീസ് ഡയറക്റ്റുമായി എംപ്ലോയീസുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തന്നെ എംപ്ലോയീസുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ആരാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്? ലോവർ ലെവൽ മാനേജ്മെൻറ്റാണ്. അതേപോലെ ആറാമത്തത് it act as a link between middle level management and workers. അതുകൊണ്ട് തന്നെ നമുക്കെന്ന് കൂടി പറയാം, ലോവർ ലെവൽ മാനേജ്മെൻറ്റ് ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റും അതേപോലെ തന്നെ വർക്കേഴ്സും ഇടയിൽ ഒരു ഇൻ്റർമീഡിയറായിട്ട് ആണ് പ്രവർത്തിക്കുന്നത്. ആൻഡ് ആൾസോ ഏഴാമത്തത് provide on the job training to workers. വർക്കേഴ്സിന് on the job training കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഈ പറയുന്ന ലോവർ ലെവൽ മാനേജ്മെൻറ്റിനാണ്. ഓൺ the job training എന്ന് പറയുന്നത് ട്രെയിനിങ്ങിൻ്റെ പല ടൈപ്പ് ഓഫ് ട്രെയിനിങ്ങുകളുണ്ട്, നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ്. അപ്പം അതിലൊന്നാണ് ഓൺ the job training എന്ന് പറയുന്നത്. അതായത് ട്രെയിനിങ് കൊടുക്കുന്നത് എങ്ങനെ തന്നെയാണ്? ജോബ് ചെയ്തുകൊണ്ട് തന്നെ ആ ജോലിനെ കുറിച്ചുള്ള പഠനം നടത്തുന്നത് തന്നെയാണ് എന്ത് പറയുന്നത്? ഓൺ the job training എന്ന് പറയുന്നത്. ഈ ഓൺ the job training കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ലോവർ ലെവൽ മാനേജേഴ്സിനാണ്. സോ ഈ പറഞ്ഞിരിക്കുന്ന ഏഴ് കാര്യങ്ങളാണ് മെയിനായിട്ട് ലോവർ ലെവൽ മാനേജേഴ്സിനുള്ള ഉത്തരവാദിത്തങ്ങൾ. അതൊരിക്കൽ കൂടി എന്താണെന്ന് നോക്കാം. One, plan day to day activities. Number two, assigning workers to different jobs and task. Number three, report feedback information daily. Number four, take corrective actions whenever necessary. Number five, maintain personal and immediate contact with production employees. Number six, act as a link between middle level management and workers. And number seven, provide on the job training to workers. So ഇതൊക്കെയാണ് ഒരു സോ ഇന്ന് നമ്മൾ പഠിച്ച ഇതൊക്കെയാണ് ഒരു ഓൺ the ജോ മൂന്ന് തരത്തിലുള്ള മൂന്ന് തരത്തിലുള്ള levels of management: top level, middle level and lower level. ഇതിൽ നമ്മൾ പഠിച്ചത് ഓരോ ലെവലിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന മാനേജീരിയൽ പൊസിഷൻസ് ഏതൊക്കെയാണെന്നും അവരുടെ ഫങ്ഷൻസ് ഏതൊക്കെയാണെന്നുമാണ്. കൃത്യമായിട്ട് നോട്ടുകൾ എഴുതുക, എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക. All the best. Thank you.